നമസ്കാരം. munambam വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത് ഹൈക്കോടതി വിധിയുടെ വികാരം ഉയർത്തിപ്പിടിക്കുന്ന വിവരങ്ങൾ. വിഷയത്തിൽ munambam നിവാസികൾക്ക് അനുകൂലമായ തീരുമാനം വരും. റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് ലഭിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയ സാഹചര്യത്തിൽ റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടികൾ കൈക്കൊള്ളും. മന്ത്രിസഭ ചർച്ച ചെയ്താവും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. മുനമ്പത്ത് രാഷ്ട്രീയ നേട്ടം CPM-നും ഇടത് സർക്കാരിനും കൈവരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഭിന്നശേഷി വിഷയത്തിലടക്കം ക്രൈസ്തവ സഭകൾക്ക് അനുകൂലമായി സർക്കാർ നിലപാടിൽ മാറ്റം വരുത്തുന്നത്. munambam റിപ്പോർട്ട് സംബന്ധിച്ച് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ബന്ധപ്പെട്ട മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും അഡ്വക്കേറ്റ് ജനറലും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. munambam ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന് ഏതാനും ദിവസം മുമ്പാണ് ഹൈക്കോടതി നിർണായക നിരീക്ഷണം നടത്തിയത്. ഇതിനു പിന്നാലെയാണ് സർക്കാർ പ്രത്യേക യോഗം ചേർന്ന് തുടർ നടപടികൾ വേഗത്തിലാക്കിയത്. munambam ഭൂമി വിഷയത്തിൽ ജസ്റ്റിസ് CN Ramachandran Nair commission ശുപാർശകളിൽ തുടർ നടപടി സ്വീകരിക്കുന്നത് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചു ചേർത്തതായി നിയമമന്ത്രി P Rajeev അറിയിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ NSS സർക്കാരുമായി അടുത്തു. ഇതിന് സമാനമായി munambam വിഷയത്തിൽ ക്രൈസ്തവ സഭയും കൂടെ എത്തുമെന്നാണ് CPM പ്രതീക്ഷ. സംസ്ഥാന സർക്കാരിനും മന്ത്രി P രാജീവിനും munambam സമരസമിതി കഴിഞ്ഞ ശനിയാഴ്ച കളമശ്ശേരിയിലെത്തി അഭിനന്ദനം അറിയിച്ചിരുന്നു. കളമശ്ശേരി MLA ഓഫീസിലെത്തിയാണ് സമരസമിതി ഭാരവാഹികൾ സംസ്ഥാന സർക്കാരിനുള്ള നന്ദി അറിയിച്ചത്. സർക്കാർ ഇതുവരെ സ്വീകരിച്ച നടപടികളിൽ സമരസമിതി പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചു. ഫാദർ ആന്റണി സേവ്യർ തറയിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മന്ത്രിയെ സന്ദർശിച്ചത്. munambam ഭൂപ്രശ്ന പരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ കമ്മീഷനെ നിയോഗിക്കുകയും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോവുകയും ചെയ്തതുകൊണ്ടാണ് ശാശ്വത പരിഹാരത്തിന് വഴിയൊരുക്കുന്ന കോടതി ഉത്തരവുണ്ടായതെന്ന സന്തോഷം സമരസമിതി പ്രകടിപ്പിച്ചതായി മന്ത്രി P Rajeev പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഉടനെ ചർച്ച ചെയ്യും. munambam വിഷയത്തിൽ ശാശ്വത പരിഹാരത്തിനാണ് ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനെ നിയോഗിച്ചത്. കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത് ഇത്തരത്തിലാണെന്ന് മന്ത്രി പറയുന്നു. ക്രൈസ്തവ സഭകളെ സർക്കാരിലേക്ക് അടുപ്പിക്കാൻ ഇതിലൂടെ കഴിയുകയും ചെയ്തു. വന്യജീവികളിൽ നിന്നും വനമേഖലയിലെ കർഷകരെ രക്ഷിക്കാനുള്ള ബില്ലടക്കം സർക്കാർ ഉയർത്തിപ്പിടിക്കും. ഭിന്നശേഷി അധ്യാപക നിയമനത്തിലെ സർക്കാർ തീരുമാനത്തിന് പിന്നാലെ മലങ്കര കത്തോലിക്ക സഭാ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയെ സന്ദർശിച്ച് വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയും ചർച്ച നടത്തിയിരുന്നു. ഇതും നയതന്ത്രമാണ്. ഭിന്നശേഷി നിയമനത്തിൽ NSS മാനേജ്മെന്റിന് അനുകൂലമായ സുപ്രീം കോടതി വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനമെടുത്തിരുന്നു. ഈ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി കൂടിക്കാഴ്ചയിൽ കർദിനാളിനെ അറിയിച്ചിരുന്നു. പട്ടം ബിഷപ്പ് ഹൌസിലെത്തിയാണ് മന്ത്രി അദ്ദേഹത്തെ കണ്ടത്. സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്ത കർദിനാൾ സർക്കാർ നൽകിയ ഉറപ്പ് 16,000-ത്തോളം അധ്യാപകർക്കുൾപ്പെടെ ആശ്വാസം പകരുന്ന നടപടിയാണെന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.